Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ വർക്കായിട്ട് തന്നിട്ടുള്ളത് യോജിപ്പിക്കാം എന്നാണ്. താഴെ നോക്കൂ, അഞ്ച് ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ ഇവിടെ ഒരു ബോക്സിലായിട്ട് തന്നിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക, ഉത്തരങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യത്തിനും യോജിക്കുന്ന ഉത്തരങ്ങൾ ഈ ഭാഗത്തേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. നമുക്ക് നോക്കാം. ഇവിടെ ഉത്തരങ്ങൾ ഏതൊക്കെയുള്ളത് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല, പിന്നെന്താ സ്നേഹമുണ്ടാകും, പിന്നെ പെരുമാറ്റം നന്നാവും, പിന്നെ അലയിക്കും, പിന്നെ ആരോഗ്യം കുറയും. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഓരോ ചോദ്യങ്ങളും നോക്കി നമുക്ക് യോജിപ്പിക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? അസ്സലാമു. അസ്സലാമു. ഇനി ഇതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഏതാ? നമ്മളെങ്ങനെ സലാം പറയൽ എങ്ങനെയാണ് പഠിച്ചത്? അസ്സലാമു അലൈക്കും എന്നല്ലേ സലാം പറയേണ്ടത്. ഇതാ ഇവിടെ അലൈക്കും എന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ ഉത്തരം. അപ്പോൾ ഇവിടെ എന്ത് എഴുതാം? അലൈക്കും എന്ന് എഴുതാം. അസ്സലാമു അലൈക്കും. ഇനി രണ്ടാമത്തെ എന്താ? നേരത്തെ ഉറങ്ങിയാൽ. നേരത്തെ ഉറങ്ങിയാൽ എന്താ ഉണ്ടാവുക? എന്താ പെരുമാറ്റം നന്നാവും നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഉത്തരം. ഇവിടെ എന്ത് എഴുതാം? പെരുമാറ്റം നന്നാകും എന്നെഴുതാം. അക്ഷരത്തെറ്റുകളൊക്കെ ഇല്ലാതെ നോക്കിയിട്ട് എഴുതാ. ഉത്തരങ്ങൾ ഇവിടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് നോക്കിയിട്ട് എഴുതാമല്ലോ. അപ്പോൾ നോക്കിയിട്ട് കൃത്യമായി എഴുതാം. നേരത്തെ ഉറങ്ങിയാൽ പെരുമാറ്റം നന്നാവും, കറക്റ്റായല്ലോ. ഇനി മൂന്നാമത്തെ എന്താ? ഇഷാഇന് മുമ്പുള്ള ഉറക്കം. ഇഷാ നിസ്കാരം ഉണ്ടല്ലോ, ഇഷാ, അതിൻ്റെ മുമ്പ് ഉറങ്ങുന്നത് എന്താണ് നമ്മൾ പഠിച്ചത്? ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല. അതല്ല അതിൻ്റെ ഉത്തരം. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇവിടെ നമുക്കിങ്ങനെ എഴുതാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു കാര്യം കൂടി പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? എന്താണ് പഠിച്ചത്? ഇഷാഇൻ്റെ മുമ്പ് ഉറങ്ങുന്നതും ഇഷാഇന് ശേഷമുള്ള സംസാരവും രണ്ടും നബിക്ക് ഇഷ്ടമായിരുന്നില്ല എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ചോദ്യം വരികയാണെങ്കിൽ അതും കൂടി പഠിച്ചു വെക്കുക, അതും കൂടി മനസ്സിലാക്കുക. നാലാമത്തെ ചോദ്യം എന്താ? വൈകി ഉറങ്ങിയാൽ. നമ്മൾ രണ്ടാമത്തെ ചോദ്യം നേരത്തെ ഉറങ്ങിയാൽ പെരുമാറ്റം നന്നാവുമെന്ന് പറഞ്ഞു. ഇനി വൈകി ഉറങ്ങിയാൽ എന്താ ഉണ്ടാവുക? അതാ ആരോഗ്യം കുറയും എന്ന് നമ്മൾ പഠിച്ചല്ലോ. ഇതാണ് നാലാമത്തെ ഉത്തരം. അപ്പോൾ വൈകി ഉറങ്ങിയാൽ ആരോഗ്യം കുറയും എന്നിവിടെ എഴുതാം, ആരോഗ്യം കുറയും. അടുത്ത ചോദ്യം നോക്കൂ, അഞ്ചാമത്തത്. സലാം വ്യാപിപ്പിച്ചാൽ. സലാം വ്യാപിപ്പിച്ചാൽ എന്താ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ കാണുന്നോടൊക്കെ നമ്മൾ സലാം പറഞ്ഞാൽ എന്തുണ്ടാവും? എന്താ സ്നേഹമുണ്ടാകും എന്ന് നമ്മൾ പഠിച്ചല്ലോ. ഇതാണ് അഞ്ചിൻ്റെ ഉത്തരം. സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹം ഉണ്ടാകും, സ്നേഹമുണ്ടാകും എന്ന് എഴുതാം. അപ്പോൾ ഇതിൻ്റെ ഉത്തരങ്ങൾ ഇതൊക്കെ കംപ്ലീറ്റായി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ് നോക്കൂ, ഉത്തരം എഴുതാം. ഇവിടെ താഴെ നാല് ചോദ്യങ്ങൾ ഇതാ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഉത്തരം അതിൻ്റെ താഴെ എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം, സലാം മടക്കേണ്ട വാചകം ഏതാണ്? സലാം പറയേണ്ട വാചകം നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യനിൽ പറഞ്ഞു അല്ലേ, അഥവാ അത് യോജിപ്പിക്കാനായിരുന്നു അസ്സലാമു അലൈക്കും എന്നാണ്. അപ്പോൾ സലാം മടക്കേണ്ട വാചകം എന്താണ്? വ അലൈക്കുമുസ്സലാം എന്നാണല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവും. വ അലൈക്കുമുസ്സലാം എഴുതുമ്പോൾ ഈ ഐനൊക്കെ ശ്രദ്ധിക്കുക, ഐനൊന്നും ഹാന്നോ ആന്നൊന്നും ആവാതെ. അധിക കുട്ടികളും അലൈക്കൂന്ന് എഴുതാ എഴുതാറുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ കറക്റ്റാക്കിയാണ് പഠിച്ചാൽ പിന്നെ ആ തെറ്റ് നമുക്ക് വരില്ല. അപ്പോൾ അലൈക്കുമുസ്സലാം എന്ന് എഴുതാ. രണ്ടാമത്തെ ചോദ്യം എന്താ? പിശാജ് അകന്നു പോകും എപ്പോൾ? പിശാജ് പല സമയത്തും നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മളെന്തോ ഒരു കാര്യം ചെയ്താൽ പിശാജ് അകന്നു പോകുമെന്ന് പറഞ്ഞല്ലോ, എന്താണ് ആ കാര്യം? ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ, നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ എന്തുണ്ടാവും? പിശാജ് അകന്നു പോകും. അപ്പോൾ പിന്നെ ആ കാര്യത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? മുഅ്മിനാവാൻ എന്ത് വേണം? മുഅ്മിനാവാൻ എന്ത് വേണം നമ്മൾ പറഞ്ഞത് പുസ്തകത്തിൽ പറഞ്ഞല്ലോ, പരസ്പരം സ്നേഹിക്കണം എന്ന് നമ്മൾ പഠിച്ചല്ലോ. പരസ്പരം സ്നേഹിക്കണം. അപ്പോൾ മുഅ്മിനാവാൻ എന്ത് വേണം? പരസ്പരം സ്നേഹിക്കണം എന്നെഴുതാം. നാലാമത്തത്, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും എപ്പോൾ? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെട എപ്പോഴാണ്? എപ്പോഴാ? മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും.
മാതാപിതാക്കൾ, നമ്മുടെ ഉമ്മയും ഉപ്പയൊക്കെ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. അപ്പോൾ മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ എന്ന് ആൻസർ എഴുതാം. ഇതിനിപ്പോൾ ഇനി വരാൻ പോണ പരീക്ഷയ്ക്ക് ഇങ്ങനെ തന്നെ ചോദ്യമായിട്ട് വന്നോളണമെന്നില്ല. ചിലപ്പം പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ ഓർഡറാക്കാൻ അങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ വരാം. അപ്പോൾ എന്താണ്? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും എപ്പോൾ? മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, പൂർത്തിയാക്കാം. മൂന്ന് ചോദ്യമുണ്ട്, അതിൻ്റെ അവസാന ഭാഗത്ത് വിട്ടുപോയിട്ടുണ്ട്, അത് നമ്മൾ പൂർത്തിയാക്കി കൊടുക്കണം. എന്താണ് ഒന്നാമത്തെ ചോദ്യം? നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് നമ്മളെ എല്ലാ കാര്യങ്ങളും അല്ലേ, നമ്മുടെ ജീവിതം, അതേപോലെ പഠനം, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിങ്ങാണ്ട് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ആരാണ്? ഉപ്പയാണ് എന്നാണ്, ഉപ്പയാണ്. ഇനി രണ്ടാമത്തത് എന്താ? മുസ്ലിങ്ങൾ പരസ്പരം, മുസ്ലിങ്ങൾ പരസ്പരം എന്ത് ചെയ്യണം എന്നാണ് നമ്മൾ പഠിച്ചത്? സലാം പറയണം എന്നാണ്. മുസ്ലിങ്ങൾ പരസ്പരം സലാം പറയണം. മൂന്നാമത്തത് എന്താ? മാതാപിതാക്കൾക്ക് വേണ്ടി നാം, മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ദുആ ചെയ്യണം എന്നാണ്. നമ്മളെ വാപ്പ ഉമ്മ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും പ്രാർത്ഥിക്കണം. അപ്പോൾ ദുആ ചെയ്യണം എന്നാണ് അവിടെ ചേർക്കേണ്ടത്. അപ്പോൾ ഈ സെൻറ്റൻസുകളൊക്കെ പൂർത്തിയായി. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ക്രമത്തിലാക്കുക. ഇവിടെ ഒരു ഹദീസ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ പഠിച്ചതാണ് അല്ലേ? മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുമെന്നൊക്കെ പഠിച്ചതിൻ്റെ കൂട്ടത്തിൽ പഠിച്ചല്ലോ. അപ്പോൾ ഇതെന്താണ് നോക്കൂ, ഇവിടെ എന്താ ഉള്ളത്? ഫീ റിള അറബി റിള അൽ വാലിദൈനി. ഇങ്ങനെയല്ലല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്. എങ്ങനെ നമ്മൾ പഠിച്ചിട്ടുള്ളത്? അപ്പോൾ ഇതെങ്ങനെ ഓർഡറിലാക്കാം? ആദ്യം ഒന്നാമതായിട്ട് ഫസ്റ്റ് റിള എന്നാണ് ചേർക്കേണ്ടത്, റിള. രണ്ടാമതെന്താ? നമ്മൾ നിങ്ങളെ മനസ്സിലുണ്ടാവും അറബി എന്ന് ചേർക്കണം. അപ്പോൾ എന്തായി? റിള റബ്ബി എന്നായി. ഇനി എന്താ ചേർക്കേണ്ടത്? ഇനിതാ ഈ മൂന്നാമത്തത് ഇതാണ് ചേർക്കേണ്ടത്, ഫീ റിള. അപ്പോൾ ഇവിടെ കൊടുക്കുക ഫീ റിള. ഇനി നാലാമതായിട്ടാണ് ഇത് കൊടുക്കേണ്ടത്, അൽ വാലിദൈനി എന്ന് കൊടുക്കേണ്ടത്, അൽ വാലിദൈനി. അപ്പം എങ്ങനെയായി മാറി? വായിച്ചു നോക്കുകയാണെങ്കിൽ റിള റബ്ബി ഫീ റിളൽ വാലിദൈനി എന്നായി. അപ്പം നമ്മൾ പഠിച്ച പോലെ ആയല്ലോ. അപ്പം ഇങ്ങനെ ഓർഡറാക്കാൻ വന്നാൽ നമുക്കതങ്ങനെ ചെയ്യാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി എന്താണ്? ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങളിൽ നിന്ന് നാലെണ്ണം എഴുതാം. ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങൾ, നമ്മൾ പല കാര്യങ്ങൾക്കും ബിസ്മി ചൊല്ലിയിട്ടാണല്ലോ തുടങ്ങാറ്. അങ്ങനത്തെ ഒരു നാല് കാര്യങ്ങളാണ് പുസ്തകത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ. തിന്നുക, കുടിക്കുക, പഠിക്കുക, ഉറങ്ങുക, വീട്ടിൽ നിന്നിറങ്ങുക, വീട്ടിലേക്ക് കയറുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഇവിടെ നാലെണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് നാലെണ്ണം എഴുതാം. ചിലപ്പം പരീക്ഷയ്ക്ക് രണ്ടെണ്ണം എഴുതാനായിരിക്കും. അപ്പോൾ രണ്ടെണ്ണം എഴുതിയാൽ മതി. തിന്നുക, കുടിക്കുക, രണ്ടെണ്ണായി. മൂന്നാമത്തത് പഠിക്കുക. പഠിക്കുമ്പോഴൊക്കെ നമ്മൾ പഠിക്കാനിരിക്കുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലി കണ്ട് തുടങ്ങണം, പഠിക്കുക. പിന്നെ അപ്പോൾ പഠിക്കുന്ന സമയത്തൊക്കെ ഖുർആൻ ആദ്യം ഓതിയാൽ അഴുതും ബിസ്മിയൊക്കെ അതിൽ തന്നെ വന്നില്ലേ, അപ്പോൾ പിന്നെ അത് സിമ്പിളായി. ഉറങ്ങുക, ഇനി വേണമെങ്കിൽ എഴുന്നേൽക്കുക, അതൊക്കെ എഴുതാം. അപ്പോഴൊക്കെ ബിസ്മി ചൊല്ലിങ്ങാണ്ട് എഴുന്നേൽക്കണം, ബിസ്മി ചൊല്ലിങ്ങാണ്ട് ഉറങ്ങണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നാലെണ്ണം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി ആറാമത്തെ ഒരു ആക്ടിവിറ്റി പൂരിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യം ഒരു പാട്ടാണ്. നമ്മൾ പാട്ട് ആദ്യം പഠിച്ചൊരു പാട്ടുണ്ടല്ലോ, എന്താണ്? ബിസ്മി പറഞ്ഞു ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം എന്നല്ല പാട്ട്. ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം. പിന്നെന്താ? ബറക്കത്തേറെ നേടുക നാം. അപ്പോൾ നേടുക നാം എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. ബറക്കത്തേറെ നേടുക നാം. അപ്പോൾ രണ്ടുപേരെ ഇവിടെ ചേർക്കാനുള്ളൂ. ഇനി രണ്ടാമത്തത് നമ്മൾ നേരത്തെ പഠിച്ചൊരു ഹദീസിൻ്റെ അർത്ഥമാണ്. നമ്മൾ പഠിച്ചല്ലോ ഫീ റിളർ റബ്ബി അല്ല റിളർ റബ്ബി ഫീ റിളൽ വാലിദൈനി എന്ന് പഠിച്ചല്ലോ. അതിൻ്റെ അർത്ഥമാണ് ഇവിടെ. അത് പൂരിപ്പിക്കാനാണ് തന്നിട്ടുള്ളത്. ദാ റബ്ബിൻ്റെ തൃപ്തി ഡാഷ് തൃപ്തിയിലാണ്. ഇവിടെ ഏതാണ് ചേർക്കേണ്ടത്? ആരെ തൃപ്തിയാണ്? മാതാപിതാക്കളുടെ എന്ന് ചേർക്കണം. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. റബ്ബിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് എന്നാണ് വരിക. അപ്പോൾ അത് കംപ്ലീറ്റായി. ചിലപ്പോൾ അർത്ഥം എഴുതാനൊക്കെ വരാം. ഈ റിളർ റബ്ബി ഫീ റിളൽ വാലിദൈനി ആശയം എഴുതുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നാൽ അപ്പോൾ ഈ അർത്ഥം എഴുതിയാൽ മതി, റബ്ബിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.